ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 8 നക്ഷത്രങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആ നക്ഷത്രങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഇനി ആ ഒരു 2025 ഏപ്രിൽ തുടക്കത്തോടുകൂടി, ഈ മാർച്ച് അവസാനം ചെല്ലുന്നു, ഏപ്രിൽ തുടങ്ങുന്നു, അവരുടെ സമയമാറ്റങ്ങൾ വരുന്നു, ജീവിതത്തെ സ്വാധീനിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ 8 നക്ഷത്രങ്ങൾക്കും മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്ന 2 ഗ്രഹങ്ങളായ വ്യാഴം, ശനി എന്നിവ എങ്ങനെ രാശി മാറുന്നു, എങ്ങനെയാണ് ദോഷമുള്ള നക്ഷത്രക്കാർക്ക് കുറച്ചു കാലം ശുഭമായ ഫലങ്ങൾ ലഭിക്കുന്നത്, അനുഭവങ്ങൾ ലഭിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ കൃത്യമായി ഇത് കേൾക്കണം. ചെറിയ ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കണം. ആ ദോഷങ്ങളൊക്കെ മാറ്റിയാൽ വളരെ ഉന്നതിയിലേക്ക് പോകാൻ പറ്റിയ സമയമാണ്. അപ്പോൾ നക്ഷത്ര രാശിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടെങ്കിൽ മാത്രമേ അതിന്റെ പ്രതിവിധികളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയൂ. അപ്പോൾ ആ 8 നക്ഷത്രങ്ങളിലെ ആദ്യത്തെ നക്ഷത്രത്തെക്കുറിച്ച് പറയാം. ഒന്നാമതായി ആയില്യം നക്ഷത്രമാണ്. സ്വച്ഛതയും സമാധാനവും എല്ലാ കാര്യത്തിലും നിലനിർത്താൻ പറ്റുന്ന ഒരു സമയമാണ് ഈ 2005 ഏപ്രിൽ മുതൽ തുടക്കത്തിൽ തന്നെ നല്ല സമയമാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. സമൂഹത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കും. കലാ സാഹിത്യരംഗം ഉപജീവനമായി സ്വീകരിച്ചവർക്ക് കൂടുതൽ ഉയരങ്ങളെത്താൻ പറ്റും. അതുപോലെ ടെക്നിക്കലായി എഞ്ചിനീയറിംഗ് അതുപോലെയുള്ള മറ്റു മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ കയറ്റവും അവർക്ക് ആനുകൂല്യങ്ങളും മറ്റുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. പുരസ്കാരങ്ങൾ ലഭിക്കും. ഗൃഹനിർമ്മാണമൊക്കെ നടത്താനിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ ഉന്നത ബിരുദം കരസ്ഥമാക്കുന്നവർ അവർക്കുള്ള ആ സമയം അടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാലതാമസം കൂടാതെ ആശിച്ച ജോലിയിലൊക്കെ പ്രവേശിക്കുവാനും കഴിയും. ഈ വർഷത്തെ ശനിമാറ്റം ആശ്വാസമുണ്ടാക്കും. വിവാഹം ആലോചിച്ച് നടക്കാതിരുന്നവർക്ക് തടസ്സം മാറി മികച്ച ബന്ധം ലഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെയാണ് ആയില്യ നക്ഷത്രക്കാർക്ക് മാറ്റങ്ങൾ ഉണ്ടാകുക. രാഹുമാറ്റം കാര്യവിഘ്നത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടവരുത്തുന്നുണ്ട് ചെറുതായിട്ട്. വ്യാഴം 12-ൽ സഞ്ചരിക്കുന്നതിനാൽ വർഷമധ്യം മുതൽ യാത്രകളൊക്കെ ഒന്ന് കൂടും. അതുപോലെ തന്നെ നല്ല ഉദ്യോഗ കയറ്റമൊക്കെ ലഭിക്കുന്ന സമയങ്ങളൊക്കെയാണ്. പല ദേശങ്ങളിലൊക്കെ വസിക്കേണ്ടി വരും എന്നേ ഉള്ളൂ. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായ നേട്ടമുണ്ടാകും. പണി പൂർത്തിയാക്കിയ ഫ്ളാറ്റ്, വീട് എന്നിവ വാങ്ങാനുള്ള യോഗമുണ്ട്. അപ്രതീക്ഷിതമായൊരു ധനയോഗമൊക്കെ ആയില്യം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. അത് നല്ല ജോലിയിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റു സാമ്പത്തിക നേട്ടങ്ങളിൽ കൂടിയൊക്കെ വന്നു ചേരാവുന്ന കാര്യങ്ങളാണ്. ഉദ്യോഗ കയറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല സമയമാണ് ഇപ്പോൾ 2025 ഫെബ്രുവരി തുടക്കത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗമുള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കുക ആയില്യം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അടുത്തത് മകം നക്ഷത്രമാണ്. തൊഴിൽ രംഗത്ത് നേട്ടം കൈവരിക്കും. മേലധികാരികളുടെ പ്രീതിയൊക്കെ സമ്പാദിക്കുന്ന സമയമാണ്. സർക്കാർ ജീവനക്കാർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കും. വരുമാന വർധനയുണ്ടാകും. ആഗ്രഹങ്ങളൊക്കെ ഒന്നൊന്നായി സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഒഴിവായി വരുന്ന സമയമാണ്. ദീർഘകാലം പ്രണയിച്ചവർക്ക് വിവാഹത്തിലൂടെ ഒന്നാവാനും കുട്ടികളില്ലാതെ വിഷമിച്ചവർക്ക് സന്താന പ്രാപ്തി ലഭിക്കുന്നതുമാണ്.
ഈ മാർച്ച് 29ഓടെ കണ്ടകശനിയൊക്കെ തീർന്നു വരുന്നതിനാൽ അഷ്ടമ ശനി തുടങ്ങുന്നതിനാലും രാഹു 8-ൽ നിന്നും 7-ലേക്ക് മാറുന്നുമുണ്ട്. ജന്മരാശിയിൽ കേതുവിന്റെ സഞ്ചാരം തുടങ്ങുകയുമാണ്. ഇത്തരം ഗ്രഹമാറ്റങ്ങളാൽ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വരും, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ പിതാവിനോ കുടുംബത്തിനോ മുതിർന്ന അംഗങ്ങൾക്കോ ഒക്കെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാം, ആശുപത്രിവാസം വേണ്ടി വരും. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ വലിയ നേട്ടങ്ങൾ, വാഹനം മാറ്റി വാങ്ങും, അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകും, സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും, കുടുംബ സ്വത്തുക്കൾ ലഭിക്കും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമൊക്കെ മകൻ നക്ഷത്രത്തിനുണ്ട്. അടുത്തത് പൂരം നക്ഷത്രമാണ്. ഗുണ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നടപ്പായില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി സാധ്യമാവുകയും ചെയ്യും. അതുപോലെ ജീവിതശൈലി രോഗങ്ങളൊക്കെ കുറച്ചൊന്ന് കൂടും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിദേശയാത്രയ്ക്ക് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത ബിരുദം നേടാനും അതുപോലെ തന്നെ നല്ല ജോലിക്കുള്ള അർഹതയും ഒക്കെ വരുന്ന സമയമാണ്. അവിവാഹിതരുടെ ദാമ്പത്യ സ്വപ്നം പൂവണിയുന്നതാണ്. ഓഹരി വിപണി, ഊഹക്കച്ചവടം എന്നിവയിലൂടെ നേട്ടങ്ങളുണ്ടാകും. വ്യാഴം 11-ന് സഞ്ചരിക്കുന്ന 2025 ഏപ്രിൽ മുതൽ നല്ല സമയങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ 7-ലെ ശനി 8-ൽ പ്രവേശിക്കുന്നതും 8-ലെ രാഹു 7-ൽ പ്രവേശിക്കുന്നതും ഗുണകരമാവില്ല ആരോഗ്യകാര്യത്തിൽ. അതുകൊണ്ടാണ് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എന്തായാലും സാമ്പത്തിക നേട്ടങ്ങളും അതുപോലെ ജോലിയും നഴ്സിംഗ് വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല സമയങ്ങളൊക്കെയാണ്. അടുത്തതായി ഉത്തര നക്ഷത്രമാണ്. ചിങ്ങക്കൂറുകാർക്ക് വർഷത്തിൽ രണ്ടാം ഭാഗം കൂടുതൽ ഗുണകരമായേക്കും. വ്യാഴത്തിന്റെ 11-ലെ സഞ്ചാരം സാമ്പത്തിക സ്ഥിരതയ്ക്ക് വഴിവെക്കും. ഉന്നത ബിരുദം നേടുവാനും തൊഴിൽ മുടക്കിയ ചില പൈസകളൊക്കെ തിരിച്ചു കിട്ടും, നടക്കാതെ പോയത്. അതുകൊണ്ട് വായ്പകൾ അടച്ചു തീരുന്നതിന് ആശ്വാസമുണ്ടാകും. ഉദ്യോഗ അന്വേഷികൾ നിരാശപ്പെടേണ്ട, നിങ്ങൾക്ക് നല്ല സമയമാണ്. ശനിയും രാഹുവും മാറി മാറി ഏഴാം ഭാവത്തിൽ തുടരുന്ന ദാമ്പത്യത്തിൽ സംഘർഷം ഉണ്ടാക്കാം. ആരോഗ്യപരമായ ശ്രദ്ധ വേണം ഉത്തര നക്ഷത്രക്കാർക്ക്. കന്നിക്കൂറുകാരായ ഉത്തര നാളുകാർക്ക് വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സ്ഥാനപ്രാപ്തിയും അധികാരലബ്ധിയും വന്നു ചേരുന്നതാണ്. മനസ്സമാധാനം ഉണ്ടാകും. നറുക്കെടുപ്പുകളിലും ചിട്ടിയിലും വിജയിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്തും. ഗൃഹനിർമ്മാണത്തിൽ നിലനിന്നിരുന്ന അവിചാരിത തടസ്സമൊക്കെ മാറി നല്ല രീതിയിലേക്ക് പോകും. വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നല്ല സാധ്യതകളാണ് നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത അത്തം നക്ഷത്രമാണ്. ഗുണപരമായ മാറ്റങ്ങൾ വരുന്ന വർഷമാണ് അത്തം നക്ഷത്രത്തിന്. ജീവിതഗതിയെ നിയന്ത്രിക്കുന്ന പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കും. ജോലിക്കുള്ള ശ്രമം വിജയിക്കും. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യം അനുഭവത്തിൽ വരുന്ന കാലമാണ്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയെ, നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കും. അതുപോലെ ഏപ്രിൽ മാസം തുടക്കം മുതൽ തന്നെ നിങ്ങളുടെ ശനിയുടെ ഏഴാം രാശിയിലേക്കുള്ള മാറ്റത്താൽ കണ്ടക ശനിക്കാലത്തിന് തുടക്കമുണ്ട് എന്നുള്ളതാണ്. എങ്കിലും ചില രാശിപ്രകാരം ചിലർക്ക് അതൊന്നും ഒരു വിഷയമായി വരത്തില്ല. ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. അനിവാര്യമായ കാലഘട്ടമായിരിക്കും നിങ്ങൾക്കുണ്ടാകാമെന്നും അതുപോലെ തന്നെ നിങ്ങൾ ഏപ്രിൽ മാസത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നല്ലൊരവസരം വരും. അടുത്തതായി ചിത്തിര നക്ഷത്രമാണ്. ഒരുപാട് മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരുന്ന വർഷമാണ് ഈ 2025 ഏപ്രിൽ മുതൽ ചിത്തിരയ്ക്ക്. അതുപോലെ തുലാക്കൂറുകാരായ ചിത്തിരനാളുകാർക്ക് അഷ്ടമ വ്യാഴത്തിന്റെ ദൗർഭാഗ്യം വർഷത്തിൽ പകുതി മുതൽ 9-ലെ വ്യാഴത്തിന്റെ നന്മയായി മാറുന്നു. ആദ്യ 3 മാസങ്ങളിൽ കന്നിക്കൂറുകാരായ ചിത്തിരക്കാർക്കും ശുഭഫലങ്ങൾ വരികയും കടബാധ്യത ഒട്ടൊക്കെ തീർക്കാൻ കഴിയുകയും ചെയ്തേക്കും. അതുപോലെ കുടുംബപരമായ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാനും സാധിക്കുന്നതാണ്. വസ്തുക്കളിൽ നിന്നും ആദായം വന്നു ചേരും. മാർച്ച് ഒടുവിലെ ശനിമാറ്റം മൂലമാണ് നിങ്ങൾക്ക് കാര്യങ്ങളിലേക്ക് പോകുന്നത്. മൂലം തുലാക്കൂറുകാർക്ക് കർമ്മഗുണം അഭിവൃദ്ധിപ്പെട്ടേക്കും. അതുപോലെ പുതിയ ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. അന്യനാട്ടിൽ കഴിഞ്ഞവർക്ക് ജന്മനാട്ടിൽ മടങ്ങി വരാനും വിശ്രമ ജീവിതം നയിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്തത് ചോതി നക്ഷത്രമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് കഠിന പ്രയത്നമൊക്കെ കുറച്ച് വേണ്ടി വരും. എങ്കിലും ഏപ്രിൽ തുടക്കത്തോടു കൂടി നല്ല ഒരു കാര്യങ്ങളൊക്കെ നടക്കും. വരവിനൊപ്പം ചെലവും അധികരിക്കും. ഗൃഹത്തിലും വാഹനത്തിലുമൊക്കെ അറ്റകുറ്റപ്പണികൾ വേണ്ടി വരുന്ന സമയമാണ്. വളരെ അടുത്ത സുഹൃത്തുക്കളുമായി മാനസിക ആഴ്ചയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് അലസത പിടിപെടാനുള്ള കാലമാണ്. പിതൃജന ദുരിതമുണ്ടാകും. ഏപ്രിൽ മുതൽ അല്പാൽപമായി കാര്യങ്ങളൊക്കെ വരുതിയിലാകും. ശനി ആറാം ഭാവമായി മീനത്തിൽ പ്രവേശിക്കുന്നത് കാര്യവിജയത്തിന് ഏറ്റവും അനുകൂലമാകും. പല കാര്യങ്ങളായി ക്ലേശിപ്പിച്ച ശത്രുക്കൾ നിശബ്ദരാകും. വലിയ പ്രയത്നം കൊണ്ട് മുൻപ് നേടാത്ത കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. 2025 നല്ല സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. ആദ്യം പ്രതികൂലമായും ക്രമേണ അനുകൂലമായും മാറുന്ന ഫലങ്ങളാണ് ഏപ്രിൽ മുതൽ ഉണ്ടാവുക. സാമ്പത്തിക കാര്യങ്ങൾ സമ്മർദ്ദം ഉണ്ടാകും. സ്ഥായിയായി നിലനിരുന്ന കടങ്ങളൊക്കെ പരിപൂർണമായി വീട്ടുവാൻ സാധിക്കുന്ന സമയമാണ് ഈ 2025 ഏപ്രിൽ മുതൽ വിശാഖ നക്ഷത്രക്കാർക്ക് നല്ല സമയം എന്ന് പറയുന്നത്. അർഹിക്കുന്ന പദവി ലഭിക്കാത്തതിൽ വിഷമമൊക്കെ ഉണ്ടാകും. അനാവശ്യമായ തർക്കങ്ങൾ കുടുംബജീവിതത്തിന്റെ സൗകര്യം കെടുത്താനിടയുണ്ട്. അതുപോലെ തന്നെ മാർച്ച് മാസം ഒടുവിലായി വരുന്ന ശനിയുടെ ആറാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റവും നിങ്ങൾക്ക് മെയ് മാസം പകുതി വരുന്ന വ്യാഴത്തിന്റെ ഭാഗ്യഭാവത്തിലേക്കുള്ള രാശിമാറ്റവും ഏറ്റവും ഗുണപ്രദമാണ്. തുലാക്കൂറുകാർക്ക് ജീവിതത്തിൽ ഉയരാനും സുസ്ഥിതിയിലെത്താനും സാഹചര്യം നല്ലതാണ്. അതുകൊണ്ട് അനുകൂലമാകും. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല നല്ല ജീവിതത്തിലേക്കുള്ള ഉയർച്ചകൾ ഉണ്ടാകും. വസ്തു വാങ്ങുവാനും വീട് വെക്കാനും വാഹനം വെക്കാനും ഒക്കെ നല്ല സമയമാണ്. ഉന്നത ബിരുദം കരസ്ഥമാക്കാനും അർഹതയിൽ അതിന് പറ്റിയ ജോലി നേടാനും ഒക്കെ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ഇതൊക്കെയാണ് ഈ 8 നക്ഷത്രക്കാരുടെ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനിയും അടുത്തൊരു പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.